ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അൽനൂർ അക്കാദമിയുടെ മെഹന്തി ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ഫസ്റ്റത്തെ ക്ലാസ്സാണ്. ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യണത്. ഞാനിവിടെ എഴുതി വെച്ചിട്ടുള്ള ലൈൻസും സ്പൈറലും സർക്കിളും ഹംസും ഇങ്ങനെ തുടങ്ങി കുറച്ച് കാര്യങ്ങളുടെ നമ്മൾ ആദ്യം പഠിച്ചെടുക്കണം. എങ്കിലേ നമുക്ക് പെർഫെക്റ്റായിട്ട് മെഹന്തി കയ്യിലിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് കഴിയുള്ളൂ. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം നമ്മളെ മെഹന്തി കോണാണ്. ഇതിപ്പോൾ ലൂസായത് കാരണം ഞാനൊരു ടാപ്പ് വെച്ച് ടൈറ്റ് ചെയ്തിട്ടുള്ളതാണ്. ഈ കോണിൽ ഇതിൻ്റെ ഈ സ്റ്റെയിൻ കറക്റ്റായി വന്നെങ്കിൽ മാത്രമേ ഇത് കട്ട് ചെയ്യുമ്പം നല്ല ഓവറാവാനും പാടില്ല, അതിൻ്റെ ഈ ഹോള് നല്ല ഓവറാകാനും പാടില്ല, അതേപോലെ തന്നെ പറ്റ എന്താണ് തിന്നാവാനും പാടില്ല. അതിൻ്റെ രണ്ടിലും ഇടയിൽ മൈൻഡ് ചെയ്തിട്ട് വേണം നമ്മളത് കട്ട് ചെയ്യാൻ. ഈ സ്റ്റെയിൻ കറക്റ്റായെങ്കിൽ മാത്രമേ നമ്മൾ ചെയ്യുന്ന മെഹന്തി ഡിസൈന് കറക്റ്റായിട്ട് വരുള്ളൂ. അപ്പോൾ നമുക്കിനി ഈ കാര്യങ്ങളൊക്കെ നോക്കാം. ലൈൻസ് എന്ന് പറയുമ്പോൾ സാധാ നമ്മൾ വരുന്ന പോലെ ലൈന്, ഇതാണ് ലൈന് വരണത്. പിന്നെ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കണം, നമ്മൾ ഒരിക്കലും പേന കൊണ്ട് മെഹന്തി പ്രാക്ടീസ് ചെയ്യരുത്. അതായത് മെഹന്തി നമ്മൾ വരച്ചിട്ട് നമ്മൾ ഇടുകയെന്ന് പറയുമല്ലോ, അങ്ങനെ നമ്മൾ ചെയ്യരുത്. അപ്പോൾ നമ്മൾ ഒരിക്കലും നമ്മൾ മൈലാഞ്ചി കൊണ്ട് നമ്മൾ ചെയ്യുന്നത് പെർഫെക്ഷൻ നമുക്ക് വരില്ല. ഇപ്പം ഈ പേന നിങ്ങൾക്ക് ശ്രദ്ധിച്ചാലും പേന നല്ല സ്ട്രക്ചേർഡാണ്, ഇതിന് വളവോ ഒടിവോ അങ്ങനെയൊന്നും വരില്ല നമ്മൾ ചെയ്തു പോകുമ്പോൾ. പക്ഷേ മെഹന്തി കോൺ അങ്ങനെയല്ല. കോൺ വരുമ്പം എങ്ങനെയായാലും നമ്മളിങ്ങനെ ചിലപ്പോൾ പിടിക്കണ സമയത്ത് ഇങ്ങനെ മടങ്ങി പോകാനും ഒതുങ്ങി പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഇട്ട് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞ്, മെഹന്തി കൊണ്ട് ഇട്ട് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാലേ, ഈ കോൺ വെച്ച് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാലേ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് ഇടാൻ കഴിയുള്ളൂ. പിന്നെ നമ്മൾ എത്രത്തോളം പ്രാക്ടീസ് ചെയ്യുന്നു, അതായത് നമ്മൾ വർക്ക് എത്രത്തോളം പ്രാക്ടീസ് ചെയ്യണോ അത്രത്തോളം നമുക്ക് പെർഫെക്ഷൻ കൂടി വരെ ചെയ്യുള്ളൂ. ഒന്നോ രണ്ടോ പ്രാവശ്യം നമ്മൾ ചെയ്തെന്ന് വെച്ചിട്ട് നമുക്കത് കറക്റ്റായി കിട്ടണമെന്നില്ല. മൂന്നോ നാലോ പ്രാവശ്യം ഇടുമ്പോഴേ ചിലപ്പോൾ അത് നമുക്ക് കറക്റ്റായിട്ട് വരുള്ളൂ. തീരെ ചിത്രം വരയ്ക്കാനും ഒന്നും അറിയാത്ത ആളുകളാണെങ്കിൽ ഒരു മൂന്നോ നാലോ പ്രാവശ്യം ചെയ്തെങ്കിൽ മാത്രമേ, അത് ഇതേപോലെ വൈറ്റ് പേപ്പറിൽ ചെയ്തെങ്കിൽ ശേഷം മാത്രമേ കയ്യിലിടുമ്പോൾ പെർഫെക്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പം ഇവിടെ നമ്മൾ പറഞ്ഞു വരുന്ന ലൈൻസാണ്. ഇത് സാധാ സിംഗിൾ ലൈന്. ഇനി നമുക്ക് ഡബിൾ ലൈന് നോക്കാം. ഇതാണ് ഡബിൾ ലൈൻ. ഇനി തിക്ക് ലൈനുണ്ട്. ഇത് രണ്ട് തിൻ ലൈന് വരച്ചതിന് ശേഷം ഈ ഗ്യാപ്പ് ഉണ്ടല്ലോ, ആ ഗ്യാപ്പ് ഫില്ല് ചെയ്യുന്നതിനാണ് നമ്മൾ തിക്ക് ലൈൻ എന്ന് പറയുന്നത്. ഓക്കെ, നെക്സ്റ്റ് വരുന്നതാണ് സ്പൈറൽ. സ്പൈറലൊക്കെ പഠിച്ചെങ്കിലേ നമുക്ക് ഫ്ലവേഴ്സൊക്കെ വൃത്തിയിൽ ചെയ്യാൻ കഴിയുള്ളൂ. ഫ്ലവേഴ്സിൻ്റെ ബേസിക്കായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയുള്ളൂ. ഇതൊരു നോർമൽ സ്പൈറലാണ്. ഇനി ഇതിൻ്റെ കുറച്ചും കൂടി വലുത് ചെയ്ത് നോക്കാം. ഇങ്ങനെ വരും. ഇനി ഇതിൽ നമുക്ക് ഈ ഭാഗം ഉണ്ടല്ലോ, ഈ ഭാഗം ഈ ഫില്ല് ചെയ്യുന്ന രൂപത്തിലൊരു സ്പൈറലും കൂടിയുണ്ട്. ഇങ്ങനെ. ഇനി അടുത്ത വരുന്നതാണ് സർക്കിള്. സർക്കിൾ ചെയ്യുമ്പോൾ നമ്മൾ ആദ്യം ഇങ്ങനെ ഒരു സി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഈ സീൻ്റെ ഇങ്ങനൊരു ഫില്ലിങ് കൊടുക്കുക. ആ മറ്റേ ഭാഗം മറ്റേ പോർഷനും കൊടുക്കുക. സി ഒന്ന് നമ്മൾ ആദ്യം ഇങ്ങനെ ഇട്ട് കൊടുക്കുക. പിന്നെ മറ്റേ ഭാഗം നമ്മൾ പതുക്കെ ഇങ്ങനെ ഫില്ല് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് സർക്കിളിന് കറക്റ്റ് ഇടാൻ അറിയാത്തവർക്കാണെങ്കിലും ഇങ്ങനെ ചെയ്താൽ പെട്ടെന്ന് കഴിയും. ഇനി നമ്മൾ ഒരു കാര്യം നോക്കണം, ഹംസ്. ഹംസ് എന്ന് വെച്ചാൽ ഒരുവിധം മെഹന്തി ഡിസൈനുകളിലൊക്കെ നമ്മൾ കാണുന്ന ഒരു കോമൺ ആയിട്ടുള്ളൊരു ഡിസൈനാണ് ഹംസ് എന്ന് പറയുന്നത്. ഫസ്റ്റ് നമ്മൾ തിന്നായിട്ടൊരു ലൈൻ ഇങ്ങനെ വരച്ചു കൊടുക്കുക. തിന്നായിട്ട് ലൈൻ വരച്ചു കൊടുത്തിട്ട് അതിനെ നമ്മൾ പാർട്ടീഷൻ ചെയ്യുക. ഇങ്ങനെ രണ്ടായിട്ട് നമ്മൾ ഒന്ന് പാർട്ടീഷൻ ചെയ്ത് കൊടുക്കുക. പാർട്ടീഷൻ ചെയ്തതിന് ശേഷം ഇങ്ങനെ കുഞ്ഞി കുഞ്ഞി ഹംസ് ഇങ്ങനെ വരച്ചു കൊടുക്കുക. കണ്ടോ, ഇതുപോലെ വരച്ചു കൊടുക്കണം. പിന്നെ നമുക്കിതിൽ ഇനി ഡബിൾ ഹംസ് വരും. ഡബിൾ ഹംസ് വരുമ്പോൾ ഇതൊന്നും കൂടി കട്ടി കുറച്ചുകൂടി വലിയത്, ഇത് കുഞ്ഞേത് മാറിയിട്ട് കുറച്ചുകൂടി വലുത്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ രണ്ടെണ്ണം വരുന്ന രണ്ടെണ്ണം ഈ രണ്ട് കുഞ്ഞ് ഹംസ് കവർ ചെയ്യണ വിധത്തിൽ കുറച്ച് വലിയ ഹംസ് വരച്ചു കൊടുക്കുക.
ഇങ്ങനെ ഇങ്ങനെ വേണം ഇത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. നെക്സ്റ്റ് വരുന്നത് ഡോട്ട്സ്, കുത്തുകൾ. അത് നമ്മളൊരു കുഞ്ഞി ഇതാ ചെറുത് ഇങ്ങനെ ഇടുക. പിന്നെ അതിൽ കൂടെ കുറച്ച് വലുത്, പിന്നെ അതിൻ്റെ വലുത്. പിന്നെ നമുക്ക് കുറച്ച് വലിയ ഡോട്ടായിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ഇതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് ഒന്നിങ്ങനെ ചുറ്റിച്ചെടുക്കാം. അതിൻ്റെ വലുതാകുമ്പോൾ നമ്മളിങ്ങനെ റൗണ്ടിൽ ഇങ്ങനെ ഒന്ന് ചുറ്റിച്ചടിച്ചാൽ മതി കേട്ടോ. ഇനി നെക്സ്റ്റ് വരുന്നതാണ് ഡ്രോപ്സ്. ഡ്രോപ്സ് എന്ന് വെച്ചാൽ നമ്മളിവിടെ നേരത്തെ ചെയ്ത ഡോട്ട്സ് ഉണ്ടല്ലോ, ആ ഡോട്ട്സിന് ഇങ്ങനെ വരച്ചതിന് ശേഷം അതിൽ നിന്ന് ഹെന്ന കോൺ എടുക്കാതെ ഇങ്ങനെ അടിക്കൊരു ലൈൻ, ഒരു കുഞ്ഞു വര, ഇങ്ങനെ വരച്ചതിന് ശേഷം അടിക്കൊരു കുഞ്ഞു വര കൊടുക്കുക. ഇതിനെയാണ് നമ്മൾ ഡോട്ട്സിന് ഇങ്ങനെ വരച്ചതിന് ശേഷം അതിൽ നിന്ന് ഹെന്ന കോൺ എടുക്കാതെ ഇങ്ങനെ അടിക്കൊരു ലൈൻ, ഒരു കുഞ്ഞു വര, ഇങ്ങനെ വരച്ചതിന് ശേഷം അടിക്കൊരു കുഞ്ഞു വര കൊടുക്കുക. ഇതിനെയാണ് നമ്മൾ ഡ്രോപ്സ് എന്ന് പറയുന്നത്. ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നതാണ് വൈൻസ്. നമ്മളിങ്ങനെ വരച്ചതിന് ശേഷം ഈ ഡ്രോപ്സിനെ ഈ വൈൻസിൻ്റെ സറൗണ്ടിങ് ഇട്ട് കൊടുക്കുക. വൈൻസിൽ ഒരുപാട് വേരിയൻസ് ഉണ്ട്. ഇതിപ്പോൾ നമ്മൾ ഡ്രോപ്സ് വെച്ചിട്ടാണ് ഫില്ല് ചെയ്യണത്. അതുപോലെ ലീവ്സ് വെച്ചിട്ടും ഫില്ല് ചെയ്യും. അതിനെ നമ്മൾ വൈൻസ് തന്നെയാണ് വിളിക്കുക. വൈൻസിൻ്റെ ലീവ്സിൻ്റെ ഒരു ഡീറ്റെയിൽഡ് ക്ലാസ് നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ ചെയ്യാം. ഇതാണ് വൈൻസ്. ഇനി നമുക്ക് വരുന്നത് ലീവ്സാണ്. ഈ ലീവ്സിൽ ഞാനിപ്പോൾ സിംഗിൾ ലീവ്സ് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് ഒരു ചെറിയ ലീവ്സാണ്. ഓക്കെ, ഇനി നമുക്ക് ഇങ്ങനൊരു ലീവ് വരും. രണ്ട് വേവ് കൊടുത്തിട്ടൊരു ലീവ്. ഇനി ഇങ്ങനൊരു ലീവ് വരും. ഈ ലീവ്സ് ഒരുപാട് വേരിയൻ്റ് ഇതിൽ വരുന്നുണ്ട്. ലീവ്സിനും വൈൻസിനും നമുക്കൊരു ക്ലാസ് എന്തായാലും വേണ്ടി വരും. അപ്പം ഇത്രയാണ് ബേസിക്കായിട്ട് ഇന്ന് നമ്മൾ പഠിപ്പിക്കുന്നത്, ബേസിക്കായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇതൊരു നോട്ടായിട്ട് കീപ്പ് ചെയ്യണം. ഒരു വൈറ്റ് പേപ്പറിലോ അല്ലെങ്കിൽ ഒരു നോട്ട്ബുക്കിലോ എങ്ങനെയായാലും ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ കീപ്പ് ചെയ്ത് വെക്കണം.
എങ്കിലേ നമുക്ക് ഒരു 3 ക്ലാസ് കഴിയുമ്പോൾ നമുക്കൊരു നമുക്ക് തന്നെ നമ്മുടെ കയ്യിൽ അത്യാവശ്യം പെട്ടെന്നൊരു ഫങ്ഷനോ കാര്യങ്ങളോ വരുമ്പം ഇടാനുള്ള രൂപത്തിലാവുകയുള്ളൂ. ഇനി നെക്സ്റ്റ് ക്ലാസ് ഇതിനെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടായിരിക്കും. അതുകൊണ്ടാണ് നോട്ട്സ് കീപ്പ് ചെയ്യണമെന്ന് പറയുന്നത്. പിന്നെ വൈറ്റ് പേപ്പറിൽ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യണം. പ്രാക്ടീസ് ചെയ്തെങ്കിൽ മാത്രമേ നമുക്കൊരു പെർഫെക്ഷൻ വരുള്ളൂ. അപ്പോൾ ഓക്കെ, അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ വീണ്ടും കാണാം.